കൂട്ടുകാരെ, ഞാൻ വീണ്ടും ദാ കഥാപ്രസംഗമായി വന്നിട്ടുണ്ട്. ഞാൻ ഒരു കഥയും പറയണില്ല കേട്ടോ. നിങ്ങളങ്ങനെ എന്നെ വെറുക്കുകയൊന്നും വേണ്ട. അങ്ങനെ എൻ്റെ പുതിയ അതിഥികളുമായി എൻ്റെ പുതിയ അടുക്കള വിശേഷങ്ങളുമായി ഞാൻ വന്നിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന കലമാണ് വേദകലം. ഈ വേദകലത്തിലാണ് വെള്ളം തിളപ്പിച്ച് പ്രസവ രക്ഷയ്ക്കുള്ള വേദവെള്ളം തിളപ്പിക്കുന്നതാണ്. ഇപ്പം ഗ്യാസിലാണ് എല്ലാം ചെയ്യണത്. അടുപ്പിൽ വയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരുപാട് വിറവൊക്കെ വേണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അത് കത്തിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടെല്ലാം ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് ചെയ്യണത്. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇടും. പട്ടായും രാമശം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടും. അതെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഞാനിതിൻ്റെ പുറകെ എടുത്ത് ഇടുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ കുഞ്ഞു കാലങ്ങളിൽ ഞങ്ങളെ വീട്ടിൽ പശുവും ആടും മാടും ഒക്കെ ഉള്ളതുകൊണ്ട് അച്ഛൻ ശരിക്കും ജോലിയൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ. ഇതാണ് പട്ട. ഇത് കുറേ പട്ടകളാണ്. ചെന്നപ്പട്ട, കല്ലപ്പട്ട, ഇങ്ങനെ കുറേ പട്ടകളാണ്. അതിൽ കുറച്ച് രാമച്ചമുണ്ട്. ഇതിൽ കലത്തിൽ കുറേ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ വീണ്ടും വീണ്ടും ഓരോ ദിവസം ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ തട്ടിക്കൊടുക്കും. ലാസ്റ്റ് ഈ കലം നിറയും. അപ്പോഴേക്കും വേദകലം വേദിട്ട് തീർന്നു കഴിഞ്ഞിരിക്കും. ഇതിന് ഇനി കുറച്ചും കൂടെ ഉണ്ട്. അത് ഇതും കൂടെ ഇട്ട് അതും കൂടെ ഇടുമ്പം വേദ തീരാനുള്ള സമയമാവും. ഇതൊക്കെയാണ് എൻ്റെ അടുക്കളയിലെ പുതിയ പുതിയ വിശേഷങ്ങൾ. അങ്ങനെ വീട്ടിലെ പശു ആടും മാടും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് അച്ഛൻ പുല്ല് പറിപ്പിക്കും, പശുവിനെ ചാണകം വാരിപ്പിക്കും, പിന്നെ പശുവിൻ്റെ തൊഴുത്ത് കഴുകണം. തൊഴുത്തിൽ നമ്മൾ ചരുക്, അതായത് ഈ പ്ലാവിൻ്റെയും മാവിൻ്റെയൊക്കെ ചരുക് വാരി പശുവിന് തൊഴുത്തിലിട്ട് കൊടുക്കണം. പിന്നെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നാൽ എനിക്കും അണ്ണനൊക്കെ ഇതൊക്കെ തന്നെ ജോലി. നമ്മളിത് കൃത്യമായി ചെയ്യണം. അതിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യേണ്ട അണ്ണനാണ്. ഞാൻ അവൻ്റെ ശിങ്കിടിയായി പിറകെ നടക്കും. ഞാൻ ചെയ്തില്ലെങ്കിൽ അണ്ണൻ അടി കിട്ടും, ഞാൻ ചെയ്താലും അണ്ണൻ അടി കിട്ടും. അണ്ണനാണ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത്. അവൻ ഒരു തെറ്റും ചെയ്യൂലെങ്കിൽ അച്ഛൻ അവനടി കൊടുക്കും. ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ അച്ഛൻ പറയും, അവൾ കൊച്ചാണ്, അവൾക്കൊന്നും അറിഞ്ഞുകൂടാ, നീയാണ് ചെയ്യിക്കാനുള്ളതെന്ന് പറഞ്ഞ് അവനടി കൊടുക്കും. അങ്ങനെ ഞാൻ എസ്കേപ്പ് ആവും. എന്തോ പെൺപിള്ളേരോട് അച്ഛന് ഭയങ്കര സ്നേഹം കൂടുതലാണ് കേട്ടോ. അച്ഛന് അത് പറയാതിരിക്കാൻ വയ്യ. എന്നോട് ഭയങ്കര സ്നേഹമാണ്. അതേപോലെ എൻ്റെ മോളോട്, എനിക്ക് ഒരാണും ഒരു മോളുമാണെങ്കിലും അച്ഛന് മോളോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് ഭയങ്കര ജീവനാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല, അറിഞ്ഞുകൂടാ. പണ്ട് അമ്മയൊക്കെ പറയണ അപ്പച്ചിയോടെന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു, സഹോദരിമാരോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ടായിരിക്കാം എന്തോ അച്ഛനൊരു പ്രത്യേക സ്നേഹമാണ്, പിന്നെ പ്രത്യേകിച്ച് എന്നോട്. പക്ഷേ എൻ്റെ അച്ഛൻ നല്ല ഇത്തിരി തൻ്റേടവും ധൈര്യവും ഒക്കെ ഉള്ളൊരു നല്ല തറവാട്ടിലൊക്കെ ജനിച്ച ഒരു മനുഷ്യനാണെങ്കിലും എനിക്ക് വേണ്ടി എൻ്റെ അച്ഛൻ ഒരുപാട് കരഞ്ഞു കേട്ടോ. പാവം ലാസ്റ്റ് ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് കരഞ്ഞു. മരണസമയത്ത് അച്ഛന് എൻ്റെ കാര്യങ്ങളോർത്താണ് കരയാനും എന്നോട് ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനും ഒക്കെ ആയിരുന്നു എൻ്റെ അച്ഛന് വെപ്രാളം. പക്ഷേ മരണാവസ്ഥയിലൊക്കെ ഒരു ദിവസം പോലും എന്നെ കാണാതിരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു അച്ഛൻ. എനിക്ക് അച്ഛൻ പുരാണം പറഞ്ഞാൽ ഒരിക്കലും തീരൂല, അച്ഛൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും തീരൂല. പക്ഷേ പുല്ല് പറിക്കാനും എന്തിനെങ്കിലും പോയില്ല എന്നുണ്ടെങ്കിൽ അടി ഉറപ്പാണേ, അത് കിട്ടിയിരിക്കും. പിന്നെ അതുപോലെ ഞങ്ങളെ വയൽ, ഞാനീ പാടവരമ്പത്തിലൂടെ ഒന്ന് പാടി പാടി നടന്നിടാ എന്ന് പറഞ്ഞ് പാടിയില്ലേ, അത് ഞങ്ങളെ വയലിൻ്റെ കരയാണ്. ഞാനവിടെ പണ്ട് കൊച്ചിലെ ആ വയലിപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, എനിക്കാണ് തന്നിട്ടുള്ളത്. അവിടെ ഞങ്ങൾ കോഴി അടിക്കാൻ പോവും. പക്ഷി പറവകളൊക്കെ ഇങ്ങനെ ഞാറ് നടുന്ന സമയത്തും വിത്ത് വിതയ്ക്കുന്ന സമയത്തുമൊക്കെ ഞാൻ അവിടെ കോഴിയൊക്കെ നോക്കാൻ പോവും. പോകുമ്പോൾ അതിൻ്റെ മുകളിൽ എൻ്റെ അമ്മേടെ ഒരു കുടുംബ വീടുണ്ട്, അപ്പൂപ്പൻ്റെ കുടുംബ വീട്. അവിടെ ഒരു അമ്മൂമ്മയുണ്ട്. അവിടെ ചെന്ന് കോട്ടയ്ക്ക് സ്പീഡർ കളിക്കുകയും ഒക്കെ ചെയ്ത് അമ്മൂമ്മേടെ വീടിനെ ഒരു വീടിനെ 9 വീടാക്കിയിട്ടൊക്കെ വരണതാണ് പതിവ്. അവിടെ ഒരു മോളി എന്ന് പറയണ എൻ്റെ ഒരു ബന്ധുവുണ്ട്. അവളും എൻ്റെ ഒരു കൂട്ടുകാരി ലളിത. ഞങ്ങളെല്ലാവരും കൂടി അവിടെ കിടന്ന് മറിച്ച് കളിച്ചിട്ട് ഇവിടെ കിടക്കണ വയലിലുള്ള കോഴികളെല്ലാം തിന്ന് പോവും. അപ്പോഴവിടുത്തെ അമ്മൂമ്മ പറയും, ഞാൻ ശ്രീധരപിള്ള വരുമ്പം പറഞ്ഞു കൊടുക്കും ഇവിടെ വന്ന് കളിച്ചിട്ടാണ് പോണേന്ന്. പിറ്റേന്ന് ഞാൻ അവിടെ പോവാതെ വയലിൻ്റെ അരികിൽ ഒളിച്ചിരിക്കുമ്പോൾ അമ്മ തിരിച്ച് വിളിക്കും, ഇഞ്ഞ് വാ, ഞാൻ പറയൂല, വെറുതെ പറഞ്ഞതാണെന്ന് പറയും. അച്ഛൻ ചിലപ്പം ചോദിക്കും, എന്താ ഈ കോഴിയൊക്കെ അത്രയും കഴിച്ച് തിന്നിക്കണല്ലോ, നീ എവിടെ ചെന്നിരുന്നതെന്നൊക്കെ. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്ന് അച്ഛാ, ഞാൻ ഇങ്ങ് പോന്നതിന് ശേഷം കോഴി ഇറങ്ങിയതാണ്, എനിക്കൊരു 5:30 മണി വരെയൊക്കെ അവിടെ ചെന്നിരുന്നത്. 5:30 മണി വരെ അമ്മ വരെ വിട്ട് കളിയാണ്. അച്ഛൻ്റെ തല കാണുമ്പോൾ ഞാൻ ഓടി താഴെ വന്നു കൊട്ടും കൊത്തുമായിട്ടൊക്കെ നിൽക്കും. ഒരു പാത്രമൊക്കെ കൊണ്ടുപോയി അവനായിട്ട് കൊട്ടും, കിളികളെയൊക്കെ ഓട്ടിക്കാനൊക്കെ. ഇതൊക്കെയായിരുന്നു എൻ്റെ ബാല്യകാലം. ഇന്നത്തെ ഉച്ചയൂണിതാണ്. ഇനി ബാക്കി കഥകളെ ഞാൻ വരും. Thank you.